ജസീല. ഞാൻ IGNOU B com ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. എൻ്റെ ഹെൽപ്പിന് ഞാൻ എനിക്ക് പഠിക്കാനുള്ള ഒരു ഇതിന് വേണ്ടിയിട്ട് ഞാൻ learnwise സെലക്ട് ചെയ്തിരുന്നത്. അത് learnwise ഞാൻ അറിയണത് തന്നെ എൻ്റെ ഒരു ഫ്രണ്ട് വഴിയാണ്. പിന്നെ ഞാൻ അതിനെ പറ്റിയിട്ട് ഇൻസ്റ്റയിലും ഗൂഗിൾ യൂട്യൂബിലൊക്കെ നന്നായി സെർച്ച് ചെയ്ത്, അപ്പോൾ എനിക്ക് അവരുടെ ക്ലാസ്സുകളൊക്കെ വളരെ ഇഷ്ടമായി. അപ്പോൾ ഞാൻ അങ്ങനെ ഞാൻ അവിടെ അതിൽ അഡ്മിഷൻ എടുത്തത്. നല്ല ക്ലാസ്സുകളാണ് അവർ റെക്കമെൻഡ് ചെയ്ത് തരുന്നത് നമുക്ക്. റെക്കോർഡഡ് ക്ലാസ്സും അതുപോലെ വാല്യൂ ആഡഡ് നോട്ട്സ്, പിന്നൊരു എക്സാം വരും അതിൽ, അതും ഒക്കെ വളരെ നല്ലതാണ്. നമുക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റാവുന്ന രീതിയിലാണ് അവർ നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ ഞാൻ ശരിക്കും പറഞ്ഞാൽ പ്ലസ് ടുവിൽ ബയോളജി സയൻസായിരുന്നു. അവിടെ നിന്ന് ഒമ്പത് വർഷത്തെ ഗ്യാപ്പിന് ശേഷമാണ് ഞാൻ ബി കോം ചെയ്യാൻ തീരുമാനിച്ചത്. അപ്പോൾ എനിക്ക് നല്ല ടെൻഷനായിരുന്നു. കാരണം എനിക്ക് മാത്സ് വലിയ വശമില്ലാത്തൊരു സബ്ജക്റ്റായിരുന്നു. പക്ഷെ ഞങ്ങളുടെ ലൈവ് സെക്ഷനിൽ ലൈവ് സെക്ഷനിൽ ഞങ്ങൾക്ക് വന്നിരുന്നത് അക്കൗണ്ടിങ്ങിന് അസർ സാറെന്ന് പറഞ്ഞൊരു സാറായിരുന്നു. നല്ല രീതിയിലാണ് ആൾ അക്കൗണ്ടിങ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നത്. നല്ല രീതിയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസ് ഇല്ലാത്ത എനിക്ക് നല്ല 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 രീതിയിൽ ബേസാക്കി തന്നതും സാറ് തന്നെയാണ്. നല്ല രീതിയിൽ അവർ ക്ലാസ് എടുത്ത് തന്നിരുന്നു. അപ്പോൾ ലൈവ് സെക്ഷൻ വളരെ നല്ല ക്ലാസ്സുകളാണ് അവർ പ്രൊവൈഡ് ചെയ്ത് തരുന്നത്. അതുപോലെ തന്നെ റെക്കോർഡഡ് സെക്ഷൻ കണ്ടാലും നമുക്ക് നല്ല ക്ലിയറാക്കി തരും. അതുപോലെ തന്നെയായിരുന്നു. ഇപ്പോൾ ഞാൻ സെക്കൻഡ് ഇയർ ചെയ്തുകൊണ്ടിരിക്കുന്നതും learnwise അണ്ടറിൽ തന്നെയാണ്. നല്ല ക്ലാസ്സുകളാണ്. നല്ല രീതിയിൽ അവർ പറഞ്ഞ് മനസ്സിലാക്കി തരും. ലൈവ് സെക്ഷനുകളും എല്ലാം നല്ല രീതിയിലാണ് മുന്നോട്ട് പോണത്. പിന്നെ മെൻ്റർഷിപ്പ് മെൻ്റർഷിപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളുടെ ഒരു ഫ്രണ്ട് പോലെ തന്നെയാണ് നമ്മുടെ മെൻറ്റേഴ്സ്. നമ്മളുടെ എല്ലാ കാര്യങ്ങളും ചോദിച്ചറിഞ്ഞ് നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സപ്പോർട്ടും അവർ നമുക്ക് തരും. അതുമാതിരി എന്ത് ഒരു എന്തൊരു ഡൗട്ട് ഏത് ടൈമിൽ ചോദിച്ചാലും അവർ നമുക്കത് അപ്പം തന്നെ ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോകും. എൻ്റെ ഫസ്റ്റ് ഇയറിലെ മെൻറ്റർ ആരതി മാം അത്രയും സപ്പോർട്ടായിരുന്നു എനിക്ക്. എക്സാമിൻ്റെ ടൈമിൽ നല്ല ഫിയറായിരുന്നു, നല്ല പേടിയായിരുന്നു. കാരണം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ എക്സാം എഴുതാൻ പോണത്. ആളുടെ മോട്ടിവേഷനും ഒക്കെ കൊണ്ടാണ് എക്സാം എഴുതാൻ തന്നെ നമുക്കൊരു കോൺഫിഡൻസ് കിട്ടിയത്. അത്രയും നല്ല രീതിയിലായിരുന്നു മെൻറ്റർ, ഞങ്ങളുടെ മെൻറ്റർ. അതുപോലെ സെക്കൻഡ് ഇയറിലും അതേ നല്ല മെൻറ്ററും നന്നായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരുന്ന മെൻറ്റേഴ്സ് തന്നെയാണ്. പിന്നെ ക്ലാസ്സുകളൊക്കെ നല്ല നന്നായി മനസ്സിലാകും. അതുമാതിരി അവരുടെ വാല്യൂ ആഡഡ് നോട്ട്സാണ് എനിക്ക് എക്സാമിന് ഏറ്റവും ഹെൽപ്ഫുള്ളായത്. നല്ല രീതിയിലാണ് അവരത് പ്രസൻറ്റ് ചെയ്തേക്കണത്. നല്ല രീതിയിൽ നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ഉള്ള രീതിയിലാണ് അവരത് നമുക്ക് വേഗം മനസ്സിലാക്കാൻ പറ്റും. എക്സാമിനൊക്കെ ഞാനത് നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യാൻ പറ്റി എനിക്ക്. അത് വായിച്ചു നോക്കി പോയ കാരണം ചെറിയ ചെറിയ നോട്ട്സായിട്ടാണ് അവരത് അതിൽ കൊടുത്തിരിക്കുന്നത്. ടെക്സ്റ്റ് ബുക്കിൻ്റെ ചെറിയ വേർഷൻ തന്നെയാണെന്ന് പറയാം വാല്യൂ ആഡഡ് നോട്ട്സ്. നൂറ് ശതമാനം ഞാൻ സാറ്റിസ്ഫൈഡാണ് ലേൺ വൈസിനോടൊപ്പമുള്ള എൻ്റെ ഈ സ്റ്റഡി. Thank you.